അവൾ ചാടി എഴുന്നേൽക്കുന്നതും അവളെ ഡേവി ചുറ്റിപ്പിടിച്ച് മടിയിലേക്കിരുത്തി. അവിടെ ഇരിക്കടി, ഇത് പറ്റിയ വേഗം മാറും. വേണ്ട മതി, നീറുന്നു. കുറച്ച് നീട്ടിലുണ്ടാവും, പിന്നെ മാറും. വേണ്ട, അടങ്ങിയിരുന്നോ നീ. പിന്നെ ഡേവി കുറച്ചുകൂടെ മരുന്ന് തേച്ചതും അവൾ ഡേവിയെ മുറുക്കി പിടിച്ചു. എൻ്റെ കൈ പറിച്ചു കൊടുക്കോ പെണ്ണേ, അത് വേദന എടുത്തപ്പോ. സോറി, കൈ മുറിഞ്ഞു നോക്കട്ടെ. ഏയ്. പിന്നെ അവൾ അവൻ്റെ മടിയിൽ നിന്ന് ബെഡിലേക്ക് ഇരുന്നതും ഡേവി അവളുടെ മടിയിലേക്ക് കിടന്നു. എന്താ ചായ, ലീന പോയതുകൊണ്ട് വിഷമാണോ? വിഷമില്ലാതിരിക്കോ, എൻ്റെ കയ്യിൽ കിടന്ന് വളർന്ന മോളല്ലേ. അവൾക്ക് 5 വയസ്സുള്ളപ്പോഴാണ് അപ്പച്ചനും അമ്മച്ചിക്കും അവളെ വയലിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ലീന എൻ്റെ സ്വന്തം പെങ്ങളല്ല, പക്ഷേ അവളെ നിൻ്റെ കുഞ്ഞനിയത്തിയാണെന്ന് പറഞ്ഞ് അപ്പച്ചൻ കയ്യിൽ വെച്ച അന്ന് മുതൽ അവളെൻ്റെ സ്വന്തം പെങ്ങളുകുട്ടിയാണ്. ഇന്ന് വരെയും അതിന് മാറ്റം സംഭവിച്ചിട്ടില്ല. അവൾക്കറിയോ? ഏയ് ഇല്ല, ആരും പറഞ്ഞില്ല. പക്ഷേ ഇനി അവൾ അറിയും. അറിയാനാണ് ചാൻസ് കൂടുതൽ. എങ്ങനെ? ലീനയെ കിട്ടിയപ്പോൾ അവളെ നേരെ സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത്. എന്നാൽ എന്തൊക്കെയോ പ്രശ്നം കാരണം അവളെ ഒരാഴ്ച ഞങ്ങളുടെ വീട്ടിൽ തന്നെ നിർത്തി. ആ ആഴ്ച കൊണ്ട് അവൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി. പിന്നെ അവളെ വിട്ടുപിരിയാതിരിക്കാൻ പറ്റാതെ വന്നപ്പോൾ അച്ഛനും അമ്മച്ചും നിയമത്തിലൂടെ തന്നെ ലീനയെ ഏറ്റുവാങ്ങി. പക്ഷെ ആ സമയം സാന്ദ്രയുടെ അപ്പച്ചനും കൂടെ ഉണ്ടായിരുന്നു. അപ്പച്ചൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്ന ജോർജ് അങ്കിൾ. അതുകൊണ്ട് ലീനയെ ദത്തെടുത്ത സമയത്ത് അങ്കിളുണ്ടായിരുന്നു. ചിലപ്പോൾ അങ്കിളെല്ലാം ലീനയെ അറിയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അറിഞ്ഞാൽ എങ്ങനെ എടുക്കുമെന്നറിയില്ല. ലീനയെ ഒരു കുറവും വരാതെ വളർത്തി. അതുകൊണ്ട് ചോദിക്കുമ്പോൾ അവൾക്ക് ഞാൻ പൈസ കൊടുത്തിരുന്നത്. എന്നാൽ അവളുടെ പോക്ക് ശരിയല്ലെന്ന് മനസ്സിലായതും ഞാൻ അവളെ നിരീക്ഷിക്കാൻ തുടങ്ങി. നിനക്കറിയോ, ഈ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല, ക്രിസ്റ്റിക്കും ഡെൽവിക്കും ലീനയ്ക്കും വേണ്ടിയാ, പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും. അല്ലാതെ എനിക്കൊരു തരി വേണ്ട. അത്രയും ഡേവി പറഞ്ഞു നിർത്തിയതും നമ്മുടെ കുഞ്ഞുങ്ങളെന്ന വാക്ക് വീണ്ടും വീണ്ടും അവളുടെ ചെവിയിൽ മുഴങ്ങി. അതിൻ്റെ പ്രതീകം പോലെ അവളുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. ധ്വനി, എന്താ ലീന എന്നെ മനസ്സിലാക്കി തിരിച്ചു വരില്ലേ? വരും ഇച്ചായ, എൻ്റെ ഇച്ചായൻ്റെ അടുത്തേക്ക് അവൾ വരും. അവരുടെ സ്വഭാവം അവൾ മനസ്സിലാക്കും വരും. പക്ഷേ അവരുടെ വിവാഹം നടന്നാൽ നടക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ പിന്നെ പെട്ടെന്ന് വിവാഹം നടക്കാൻ നോക്കില്ല. അവർക്ക് വേണ്ടത് എൻ്റെ പണവും സ്വത്തുമാണ്. അത് ഞാൻ കൊടുക്കില്ലെന്നറിഞ്ഞ പക്ഷം അവർ കളിമാറ്റി കളിക്കും. ചിലപ്പോൾ നിന്നെ വരെ അപായപ്പെടുത്താൻ നോക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം. ഈ വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തു കടക്കരുത്.
തല ഒന്ന് മസാജ് ചെയ്താ. തലവേദന ഉണ്ട് ചായ, ചെറുതായി. പിന്നെ അവൾ മസാജ് ചെയ്ത് കൊടുത്തതും അവൻ ഉറക്കത്തിലേക്ക് വീണു. പിന്നെ തിരിച്ചവളുടെ വയറിനെ ചുറ്റിപ്പിടിച്ചതും അവൾ അവനെ ബെഡിലേക്ക് കിടത്തി കുഞ്ഞിൻ്റെ അപ്പുറത്തേക്ക് കിടന്നു. പിറ്റേ ദിനേശൻ ധോനിയുടെ വീട്ടിലെത്തിയതും അവളുടെ വിവാഹം കഴിഞ്ഞതറിഞ്ഞ് മായ എത്തി. പാലക്കൽ ദേവിയാണ് അവളെ കെട്ടിയ ദിനേശ? ഡാഷ് മോൻ തന്നെ. ഇപ്പോൾ അവിടെ രാജകുമാരിയെ പോലെ അവൻ ജീവിക്കുന്നുണ്ടാവും. അവളെ എനിക്ക് വേണം. അതുകൊണ്ട് നിങ്ങൾ അവളെ സ്നേഹം പ്രകടിപ്പിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം. ഇവിടുന്ന് ഞാൻ അവളെ കൊണ്ടുപോയിക്കോളും. ഞങ്ങളെ വിളിച്ച് അവൾ വരുമെന്ന് ഉറപ്പില്ല. അതാ പറഞ്ഞത് സ്നേഹം നടിച്ച് കൊണ്ടുവരാൻ. അല്ലെങ്കിൽ എന്നെ അറിയാലോ, മായക്ക് നിന്റെ ജീവിതം വരെ തകർക്കാനുള്ള വഴി എൻ്റെ കയ്യിലുണ്ട്. അതും പറഞ്ഞ് മായക്ക് ദിനേശൻ പിറന്ന കുഞ്ഞിനെ എടുത്തതും അവൾ ഉമിനീരിറക്കി അവനെ നോക്കി. ദിനേശേട്ടാ, എൻ്റെ ജീവിതം ഇല്ലാതാക്കരുത്. ഞാൻ അവളെ എങ്ങനെയെങ്കിലും കൊണ്ടുവരാം, ഉറപ്പ്. എന്നാൽ ഇന്ന് തന്നെ തിരിച്ചോ. പിന്നെ ദിനേശൻ പോയതും മായ പാലക്കലിലേക്ക് ഇറങ്ങി. ഇവിടെ ആരും ഇല്ലേ? ആരാ നിങ്ങൾ? ധ്വനിയുടെ നാത്തൂനാണ് ഞാൻ. അപ്പോഴേക്കും ധ്വനി ഇറങ്ങി വന്നതും മായ കണ്ടവൾ ചുറ്റും പേടിയോടെ നോക്കി. മോളെ ധ്വനി, അമ്മയ്ക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞു. അതാ ഞാൻ വന്നത് നിന്നെ കൊണ്ടുപോകാൻ. അമ്മയ്ക്ക് എന്താ പറ്റിയത്? തളർന്നു വീണതാ, ഇന്നോ നാളെ എന്ന് പറഞ്ഞ് കിടക്ക. നീ വന്ന് അപ്പോൾ തന്നെ പൊക്കോ, ഞാൻ വരാം. അമ്മ എനിക്ക് കാണണം. അതും പറഞ്ഞവൾ ഡ്രസ്സ് മാറാൻ പോയി വന്നതും കൂടെ വരുന്ന ദേവിയെ കണ്ട് മായ ഞെട്ടി. നീ മാത്രം വന്നാ മതി. അതെന്താ ഞാൻ കൂടെ വന്നാല്? ഇവളെ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അതെൻ്റെ കൂടെ മാത്രമായിരിക്കും, അല്ലാതെ ഇവളെ ഒറ്റയ്ക്ക് ഞാൻ വിടില്ല. വാ പോവാ. ഏത് ഹോസ്പിറ്റലാണ് അമ്മ? അത് പിന്നെ ഹോസ്പിറ്റൽ പേരറിയില്ല, അത് ഇപ്പോൾ വീട്ടിലാ. സത്യം പറയടി, അവനാ ദിനേശൻ പറഞ്ഞിട്ടല്ലേ നീ ഇങ്ങോട്ട് വന്നത്? കള്ളം പറയാൻ നിൽക്കണ്ട, നിന്റെ മുഖം കണ്ടാൽ അറിയാം. എൻ്റെ ഇച്ചായ, ഇവള് കള്ളിയാ. ദേ വേണ്ടാത്ത പറഞ്ഞുണ്ടല്ലോ, പറഞ്ഞ എന്ത് ചെയ്യും പറയടി. ഞാൻ ദേഷ്യം കാണിച്ച പിന്നെ ഇവിടെ കയറാൻ പറ്റൂല. ഇവിടെ കൂടെ നിൽക്കുന്ന പോലെ നിൽക്കണം. ഹലോ, എന്താ ആലോചിച്ച് നിൽക്കുക? ദേവി പറഞ്ഞ സത്യ. എന്നെ ദിനേശിനെ അയച്ചതാണ് ഇങ്ങോട്ട്. ഇവളെ കൊണ്ട് ചെന്നില്ലെങ്കിൽ കൊന്നു കളയുമെന്ന്. നീയല്ലേ ഇവളതിനെ പിടിച്ചു കൊടുത്തത്? നല്ലവനാണെന്ന് കരുതിയാ ഞാനിവളെ അവനെ കൊണ്ട് കെട്ടിപ്പിച്ചത്. പക്ഷെ പിന്നെയാ അവൻ്റെ തനിനിറം മനസ്സിലായത്. എന്നിട്ട് ഇവളെന്നോട് അങ്ങനെ ഒന്നല്ലല്ലോ പറഞ്ഞത്, നീ അവനും കൂടെ നിന്ന് ഉപദ്രവിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കള്ളായിരുന്നു. എനിക്കെൻ്റെ തെറ്റ് മനസ്സിലായി മോള്. ധ്വനിയെടുത്തോട് ക്ഷമിക്ക്. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടായില്ല. നിങ്ങൾ നാടകത്തിൽ അഭിനയിക്കാറുണ്ടോ? ഇല്ല. എന്താ അങ്ങനെ ചോദിച്ച്? ഇട്ടാ സ്റ്റേറ്റ് അവാർഡ് വീട്ടിലിരുന്നേനെ, അമ്മാതിരി ആക്ടിങ് ആണ്. എന്നെ കളിയാക്കിയതാണോ ചെക്കാ നീ? അതെ മായ, പോവാൻ നോക്ക്, ഇവള് വരുന്നില്ല അമ്മയെ കാണാൻ. പിന്നെ ഇവൾക്ക് എന്തെങ്കിലും വരാൻ തോന്നുമ്പോൾ ഇവള് വരും. ഒറ്റയ്ക്കല്ല, ഞാനും കൂടെ ഉണ്ടാവും.
ഞാൻ പോവാ ധ്വനി, ഇടയ്ക്ക് വരാം. വരണമെന്നില്ല, ഡേവി മായയുടെ മുഖത്ത് നോക്കി പറഞ്ഞതും മായ ദേഷ്യത്തിൽ പുറത്തേക്ക് നടന്നു. ധ്വനി, ഞാനിറങ്ങാം, നേരം വൈകും ഞാൻ വരുമ്പോൾ, അതുകൊണ്ട് കിടന്നോ. 10 മണിക്ക് മുമ്പ് വരില്ലേ? നോക്കാം. ഇച്ചായ. എന്താ ധ്വനി? എന്തോ പേടി പോലെ. സൂക്ഷിക്കണം ദിനേശേട്ടൻ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. കുറേ കൊട്ടേഷൻ ടീമും അയാൾക്ക് ബന്ധമുണ്ട്. അതിനെന്താ, നിന്റെ കെട്ടിന് കുറച്ച് പേര് അടിച്ചൊതുക്കാനുള്ള ആരോഗ്യമുണ്ട്. കുറച്ച് പേര് ഒരുമിച്ച് വന്നാൽ എന്താവും? നിനക്ക് നിന്റെ കെട്ടിയവനെ അറിയില്ലേ? ധ്വനി മുഖം താഴ്ത്തി നിന്നതും ഡേവിട്ട ഷർട്ട് അയച്ചു. എന്താ ഷർട്ട് അയക്കുന്നത്? ഞാൻ പോകുന്നില്ല. സത്യം? പിന്നെ കുറച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങാം. കുഞ്ഞിനെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. പിന്നെ നിനക്കുണ്ടാവില്ല വാങ്ങാൻ. പിന്നെ മൂവി കണ്ടുവരാം. അവൾ സന്തോഷത്തോടെ തിരിച്ച് താഴേക്ക് പോയതും ഡേവ് മോൾക്കരികിൽ കിടന്നു. പിന്നെ നേരം 6 മണിയായതും ഡേവി ധ്വനിയെയും ക്രിസ്റ്റിയെയും കൂട്ടി ഇറങ്ങി മാളിലേക്ക് തിരിച്ചു. ഇച്ചായ മോളെത്താ, ഞങ്ങളൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം. അപ്പോഴേക്കും നിങ്ങളുടെ പർച്ചേസ് നടത്തിക്കോ. ധ്വനി വാ. പിന്നെ അവൾ കുറച്ച് സാധനങ്ങൾ ഡേവി തന്നെ വാങ്ങി. വീട്ടിലേക്കും ആവശ്യത്തിനും വാങ്ങി. നേരെ തിയേറ്ററിന്റെ അടുത്ത് നടന്നു. കഴിഞ്ഞു ചായ? കഴിഞ്ഞു, വാ കയറാം. പിന്നെ ധ്വനിക്കപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് അവർ മൂവി കണ്ടു. ദിനേശ, ഡേവിക്ക് നേരെ കളിക്കാണോ? എന്താടാ നിങ്ങൾക്ക് അവനൊരു പേടി? അവനെക്കുറിച്ച് അറിയുന്നവരാരും അവനെ ചൊറിയാൻ പോകില്ല. നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ അഡ്വാൻസ് എന്ന കാശ് തിരിച്ചു തന്നേക്ക്. ഞാൻ വേറെ ആൺപിള്ളേരെ തപ്പി കൊട്ടേഷൻ കൊടുത്തോളാം. അഡ്വാൻസ് ആയ സ്ഥിതിക്ക് ഞങ്ങൾ ബാക്കി കാര്യം ഏറ്റു. കുറച്ച് ആളുകൾ അദ്ദേഹം കൂട്ടിയാൽ അവൻ ഞങ്ങളുടെ രോമത്തിൽ പോലും തൊടാൻ പറ്റില്ല. പിന്നെ അവർ ഡേവി തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ കാത്തു നിന്നു. പിന്നെ അവർ ഇറങ്ങിയതും ഫുഡ് കഴിച്ച് പോവാൻ പുറപ്പെട്ടു. ഇച്ചയ, ആരോ നമ്മളെ ഫോളോ ചെയ്ത് വരുന്നത് പോലെ. ഞാനും ശ്രദ്ധിച്ചു. ഇച്ചായ, ഇങ്ങനെ പേടിക്കാതെ ധ്വനിക്കുട്ടി. പിന്നെ 2 ജീപ്പ് മുന്നിൽ വന്ന് നിന്നതും ഡേവി ധ്വനിയെ കണ്ണ് ചിമ്മി നോക്കി. ജീപ്പിൽ നിന്നിറങ്ങി കൈകെട്ടി നിന്നു. എന്നാൽ ഈ സമയം ദിനേശൻ ഡേവിയുടെ വണ്ടിയുടെ പുറകിൽ കത്തിയും കൊണ്ട് നിൽക്കുന്നത് അവർ ശ്രദ്ധിച്ചില്ല. ആരുടെ കൊട്ടേഷനാ? അത് താൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് പറയും. അറിയാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല, ദിനേശന്റെ ആണെന്ന് എനിക്കറിയാം. അറിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് തുടങ്ങാം. പിന്നെ ഡേവിക്ക് നേരെ ചെന്നും ആദ്യത്തവൻ അടിച്ചിട്ട് പിന്നെ ബാക്കി ഉള്ളവർ ഒരുമിച്ച് വന്നതും ഡേവി അവരെല്ലാം അടിക്കാൻ തുടങ്ങി. ഈ സമയം ദിനേശൻ ഡേവിയെ ബാക്കിൽ നിന്ന് കുത്താനെ ഉന്നം കാത്തി നിന്നു. അപ്പോഴേക്കും ധ്വനി ജീപ്പിന്റെ ചില്ലൂടെ പതുങ്ങി കത്തിയും പിടിച്ച് നിൽക്കുന്ന കണ്ടു ഞെട്ടി. പിന്നെ ഡേവിക്ക് നേരെ ദിനേശൻ നീങ്ങാൻ തുടങ്ങിയതും ധ്വനി കുഞ്ഞിനെ വേഗം ക്രിസ്റ്റിക്ക് കൊടുത്തു. വണ്ടിയിൽ നിന്ന് ഇറങ്ങി ദിനേശൻ ഡേവിക്ക് നേരെ ഓങ്ങിയ കത്തി പിടിച്ചു. അപ്പോഴേക്കും ദിനേശൻ അവളെ ചവിട്ടാൻ നോക്കിയതും ഡേവി ധ്വനിയെ മാറ്റി അവന്റെ വയറ്റിൽ ആഞ്ഞു ചവിട്ടി. നിലത്ത് പുളഞ്ഞു കിടക്കുന്ന അവനെ എഴുന്നേൽപ്പിച്ചു. വയറ്റിൽ 2 വട്ടയിടിച്ചു അവനെ തലങ്ങും വിലങ്ങും അടിച്ചു. അവസാനം ദിനേശിന്റെ ബോധം പോവാൻ നിന്നതും ദേവി ഒന്നുകൂടെ വയറ്റിൽ ആഞ്ഞു ചവിട്ടി ധ്വനിയെ നോക്കി. നിന്നോട് ആരടി ഇറങ്ങി വരാൻ പറഞ്ഞത്?
ഇച്ചാനെ ദിനേശൻ കുത്താൻ വരുന്നത് കണ്ടപ്പോൾ അവരെ ഞാൻ കണ്ടിരുന്നു. എനിക്ക് പേടി നിന്നെ എന്തെങ്കിലും അവൻ ചെയ്യുമോ എന്ന് ഓർത്തായിരുന്നു. കൈ നോക്കട്ടെ, അറ്റത്ത് മുറിഞ്ഞിട്ടുണ്ട്, അല്ലാതെ കുഴപ്പമില്ല, ചോര വരുന്നുണ്ട്. അപ്പം ക്രിസ്റ്റി ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തും ഡേവി അവളുടെ കൈ കെട്ടിക്കൊടുത്തു. വേദന ഉണ്ടോ? ഇല്ല. ഉണ്ടെങ്കിലും പറയില്ലല്ലോ, കയറ്. പിന്നെ അവർ വീട്ടിലെത്തിയതും ധ്വനി മോളെ കൊണ്ട് റൂമിലേക്ക് നടന്നു. ക്രിസ്റ്റി നീ പോയി കിടന്നോ. പിന്നെ അവൻ പോയി കിടന്നതും ദേവി കുറച്ച് ചോറെടുത്ത് റൂമിലേക്ക് നടന്നു. ഇതെന്താ ഭക്ഷണമായിട്ട് നിനക്ക്? എനിക്കോ? ഞാൻ കഴിച്ചതല്ലേ. നുള്ളിപ്പറക്കി തിന്നത് ഞാൻ കണ്ടതാ, അതുകൊണ്ട് കഴിക്കും മോള്. എനിക്ക് വേണ്ട. പറ്റില്ലെങ്കിൽ കുറച്ചെങ്കിലും കഴിച്ചിട്ട് നീ കിടന്നാൽ മതി. താ എങ്ങനെ അത് നീ കഴിക്കും ഈ വയ്യാതെ കൈവച്ച്? ഞാൻ സ്പൂണെടുത്ത് കഴിച്ചോണ്ട്. അതും പറഞ്ഞ് അവൾ താഴേക്ക് പോന്നതും ഡേവ് അവളെ അവിടെ ഇരുത്തി ചോറ് ഒരു ഉരുള വാരി അവൾക്ക് നേരെ നീട്ടി. നോക്കിയിരിക്കാതെ കഴിക്ക് പെണ്ണെ. അവൾ നിറഞ്ഞ കണ്ണോട് വായ തുറന്നതും അവൻ അവൾക്കെടുത്ത ഭക്ഷണം മുഴുവൻ കഴിച്ചു. മതിയായോ? അതോ ഇനിയും എടുക്കണോ? വേണ്ട, മതിയായി. പിന്നെ അവൻ തായ ഭക്ഷണം കൊണ്ട് വെച്ച് വന്നതും അവൾ അവനെ നോക്കി. ഉറങ്ങുന്നില്ലേ? ഉറക്കം വരുന്നില്ല. എന്നാ വാ, നമുക്ക് നടന്നു വരാം. രാത്രി എങ്ങോട്ട് പോവണ്ട. ഞാനിടയ്ക്ക് ഉറക്കം വരാതെ വരുമ്പോൾ പോവാറുണ്ട്, അതുകൊണ്ട് താൻ വാ. മോള് അവളെ ക്രിസ്റ്റിയുടെ അടുത്ത് കിടത്ത്. പിന്നെ ആമിയെ ക്രിസ്റ്റിയുടെ അടുത്ത് കിടത്തിയതും ക്രിസ്റ്റിയോട് പറഞ്ഞ് അവൾ ഇറങ്ങി. നടക്കണോ അതോ ബുള്ളറ്റ് പോണോ? നടക്കാം. പിന്നെ ഡേവി അവളുടെ കൈ പിടിച്ച് നടക്കാൻ തുടങ്ങിയതും അവൾ കൊച്ചുകുട്ടിയെ പോലെ രാത്രിയുടെ ഭംഗി ആസ്വദിച്ച് നടന്നു. എന്താ തണുക്കുന്നുണ്ടോ? ചെറുതായി. എന്നാ തിരിച്ചു നടക്കാം, ഇനി തണുപ്പടിച്ച് പനി വരുത്തണ്ട. ഇങ്ങനെയൊക്കെ രാത്രി നടക്കാൻ ഞാൻ കുറെ ആഗ്രഹിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സൊക്കെ അവരുടെ ഏട്ടന്മാരായി പോകുമെന്ന് കേട്ടിട്ട് ഒരിക്കൽ ഏട്ടനോട് പറഞ്ഞു. അന്ന് മായെടുത്തി എന്നെ കുറേ ചീത്ത പറഞ്ഞു. പക്ഷെ അന്ന് രാത്രി എന്നെ കാണിക്കാൻ മായെടുത്തിയും ഏട്ടനും കൂടെ പോയി. പിന്നെ ആ മോഹമെല്ലാം ഞാനാക്കി. അതുപോലെ അമ്പലത്തിലേക്ക് ഏട്ടൻ്റെ കൂടെ ബൈക്കിൽ പോകാൻ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ ബൈക്ക് മേടിച്ചപ്പോൾ എന്നെ ഇരുത്തി. പക്ഷെ അപ്പോഴേക്കും ഏട്ടത്തി എന്നെ ഇറക്കി ഏട്ടൻ്റെ കൂടെ പോയി. വിവാഹം കഴിക്കുന്നവരെ ഏട്ടൻ്റെ ജീവനായിരുന്നു. പിന്നെ എല്ലാം മാറി. എന്തിനും ഇതിനും കുറ്റമായി. ഏട്ടത്തി വരും. പിന്നെ ഏട്ടൻ ഗൾഫിലേക്ക് പോയതിനു ശേഷം വർഷത്തിൽ ഒരിക്കൽ വരുള്ളൂ. വന്നാൽ ഏട്ടത്തിയുടെ വീട്ടിലായിരിക്കും നിൽക്കുക. പറഞ്ഞ് ഞാൻ ബോറടിപ്പിച്ചു അല്ലേ? ഏയ്. വീട്ടിലെത്തി. പിന്നെ അവർ കിടന്നതും വേഗം രണ്ടുപേരും ഉറക്കത്തിലേക്ക് വീണു. പിറ്റേന്ന് ധോനി ദേവിയെ എഴുന്നേൽപ്പിച്ചു. സെറ്റ് സാരി എടുത്ത് വേഗം വരാൻ പറഞ്ഞു. പിന്നെ അവൾ താഴെ എത്തിയത് ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി നിൽക്കുന്ന ദേവിയെ കണ്ട് അവൾ അവനെ നോക്കി. നോക്കി നിൽക്കാതെ കയറടി ഭാര്യ. അവൾ സന്തോഷത്തോടെ കയറിയതും അവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചിരുന്നു. ഇച്ചായ, നമ്മളെങ്ങോട്ടാ പോകുന്നേ? അമ്പലത്തിലേക്ക്. കുറേ നാളായി അമ്പലത്തിലേക്ക് പോയിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു പോവാൻ. അടുത്ത ദേവീക്ഷേത്രമുണ്ട്, തനിക്ക് പോകാൻ തോന്നുമ്പോൾ പോവാം. അപ്പോഴേക്കും ക്ഷേത്രം എത്തിയതും ധോനി ഇറങ്ങി അമ്പലത്തിലേക്ക് നടക്കാൻ ഒരുങ്ങി. ഡോ, നിനക്ക് ഞാനുണ്ട്.
ഇച്ചാൻ അമ്പലത്തിലേക്കുണ്ടോ? ഈ അമ്പലത്തിൽ ആർക്കും കയറാം. ഞാൻ 5-6 തവണ വന്നിട്ടുണ്ട്. താ വാ. പിന്നെ അവർ അമ്പലത്തിനുള്ളിൽ കയറിയതും തിരുമേനി ചിരിച്ചു. ഈ വഴി ഇപ്പോൾ അധികം കാണാറില്ലല്ലോ കുഞ്ഞെ, കുറച്ച് തിരക്കായി പോയി, ഇനി ഇടയ്ക്ക് വരാം. ഇത് എൻ്റെ ഭാര്യയാണ്. വിവാഹം കഴിഞ്ഞോ? അറിഞ്ഞില്ല. പെട്ടെന്നായിരുന്നു, അധികാർക്കും അറിയില്ല. പിന്നെ തിരുമേനി ഉള്ളിലേക്ക് പോയതും പുഷ്പാഞ്ജലിയുമായി തിരിച്ചു വന്നു. ധ്വനി വാങ്ങിക്കോ. അവൾ പിന്നെ വാങ്ങി ഡേവിയെ നോക്കിയതും ഡേവി അവളെ നോക്കി. തൊട്ടുതാ, എന്നെ നോക്കി നിൽക്കാതെ. പിന്നെ അവൾ അവന് തൊട്ടുകൊടുത്തതും അവൻ അവൾക്കും തൊട്ടുകൊടുത്തു. പിന്നെ പ്രദക്ഷിണം വെച്ച് അവർ ഇറങ്ങി. ഇവിടെ കാവുണ്ട്, അവിടേക്ക് പോണോ? പോണം. ദാ അവിടെയാണ്. അവിടേക്ക് ഞാൻ പോവാറില്ല, താൻ പോയി വാ. പിന്നെ ധ്വനി അവിടെ പോയി വന്നതും അവർ വീട്ടിലേക്ക് തിരിച്ചു. ഈ സമയം ഏതോ കാർ അവരെ ഫോളോ ചെയ്യുന്നത് കണ്ടതും ഡേവ് ബുള്ളറ്റ് സ്പീഡിൽ ഓടിച്ചു. എന്താ സ്പീഡ് കൂട്ടിയത്? എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ടായിരുന്നു. ആ. പിന്നെ വീട്ടിലേക്ക് ഓടിച്ചു കയറ്റിയതും ഗേറ്റിൻ്റെ അടുത്ത് കാർ നിൽക്കുന്നത് കണ്ട് ഡേവി പുറത്തേക്ക് നടന്നു. ഇച്ചായ എങ്ങോട്ടാ പോകുന്നേ? നീ ഉള്ളിലേക്ക് കയറിക്കോ, ഞാൻ ഇപ്പോൾ വരാം. ആ ശരി. ഏട്ടത്തി എന്താ മോളെ പിടിച്ചോ? എഴുന്നേറ്റ് മുതൽ നല്ല കരച്ചിലാണ്. ഏട്ടത്തെ കാണാത്ത കൊണ്ടാണെന്ന് തോന്നുന്നു. ആണോടോ വാവേ? ദാ നോക്ക്, കരച്ചിൽ നിർത്തി ചിരിക്കുന്നു. ഇപ്പൊ നമ്മളൊന്നും വേണ്ട കള്ളി പെണ്ണിന്. പിന്നെ ധ്വനി കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാനിരുന്നു. ഈ സമയം ഡേവി കാർ നിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയതും അവർ കാറെടുത്ത് പോയി. ഡേവി, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? സാന്ദ്രയുടെ ആളുകളാണ് വന്നത്, ഞങ്ങൾ പുറത്തു പോയപ്പോൾ പിറകെ ഉണ്ടായിരുന്നു. ഡാ, നീ ലീനയുടെ വിവരം വല്ലതും അറിഞ്ഞോ? ഇപ്പോൾ അവൾ സന്തോഷത്തിൽ തന്നെയാണ്, പക്ഷേ ഇനി മാറും, ഞാൻ തിരിഞ്ഞു നോക്കില്ലെന്ന് കാണുമ്പോൾ. ഡാ, അപ്പോൾ അവളുടെ സ്വഭാവം അവൾ തന്നെ അറിഞ്ഞു വരണം. അതിനവൾക്ക് അവിടുന്ന് രണ്ട് കിട്ടിയാലും കുഴപ്പമില്ല. ഡേവി, പിന്നെ എനിക്കറിയാം ലീനയെ നിനക്ക് ഇഷ്ടമാണെന്നല്ലേ? അത് നിനക്കെങ്ങനെ അറിയാം? നിന്റെ നോട്ടത്തിലേക്ക് മനസ്സിലായിരുന്നു. പിന്നെ അവളെ നിനക്കറിയില്ലേ? നീ ഇഷ്ടം പറഞ്ഞാൽ നിന്നെ പുച്ഛിച്ചതാള്ളൂ. ഇനി വരുമ്പോൾ അവൾ മാറിയാ ഞാൻ നിന്റെ കാര്യം പറയാം. അത് മതി അളിയാ. ഡാടാ. പിന്നെ ഡേവിയും ജോണും പോയതും ധ്വനിയും ക്രിസ്റ്റിയും അമ്മച്ചിയും ഓരോന്ന് സംസാരിച്ചിരുന്നു. അമ്മച്ചി ഫുഡായില്ലേ? ആയി. എന്താ ഇന്ന്? പരിപ്പ് കറിയും വെണ്ടക്കത്തോരനും. അതൊന്നും എനിക്ക് വേണ്ട. ചിക്കനില്ലേ? ഇല്ല. ചിക്കനില്ലാതെ പറ്റില്ല. എന്നാ വാങ്ങി ഉണ്ടാക്കി കഴിച്ചോ. ഞങ്ങൾ നിന്റെ വേലക്കാരിയല്ല നീ പറയുന്നതൊക്കെ ചെയ്തു തരാൻ. ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ വീട്ടിൽ പോയി നിന്നോ, ആരും തിരക്കി വരാൻ പോകുന്നില്ല. അങ്ങനെ ഞാൻ പോകുന്നില്ല. ഒരിക്കൽ പോവേണ്ടി ഒരു ഇച്ചേച്ചി. ഈ വീട് ഡേവിച്ചായൻ്റെ ആണ്. പിന്നെ സ്വത്തൊന്നും ഇച്ചാൻ തരുമെന്ന് വിചാരിക്കണ്ട. ഇച്ചായൻ്റെ പൈസ കൊണ്ടാ ഈ ചേച്ചിയുടെ വീട് പണിതതും കടയിട്ട് തന്നതും. ഇപ്പൊ രണ്ടും പോവാറായില്ലേ? ഈ നിലയ്ക്ക് പോയ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും ഈ ചേച്ചിയുടെ വീട്ടുകാർക്ക്. ഇവിടെ ഇനി ധ്വനിയേട്ടത്തിയെ സ്നേഹിച്ചു നിന്നോ, അല്ലെങ്കിൽ ഗോവിന്ദ. അത്രയും ക്രിസ്റ്റി പറഞ്ഞ് നിർത്തിയതും വിൻസി ദേഷ്യത്തിൽ റൂമിലേക്ക് നടന്നു. ഈ സമയം ഡേവിക്ക് ആക്സിഡന്റ് പറ്റി സീരിയസ് ആണെന്ന് പറഞ്ഞു. ഫേക്ക് കോൾ വന്നതും ധ്വനിയുടെ കയ്യിൽ നിന്ന് ഫോണ് വീണു. പിന്നെ ധ്വനിയും ക്രിസ്റ്റി ഇറങ്ങിയതും അവരുടെ ബാക്കിലായി ദിനേശനും സാന്ദ്രയുടെ ആളുകളും കൂടി.